വിമുക്ത ഭടന്മാരുടെ സംഘടനയായ കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊടുങ്ങല്ലൂരിൽ സ്ഥാപക ദിനം ആചരിച്ചു. സംഘടനയുടെ സ്ഥാപകൻ നായിക് സെബാസ്റ്റ്യൻ ചരമദിനമായ ഏപ്രിൽ 19-ന് സംസ്ഥാന വ്യാപകമായി വിവിധ ചടങ്ങുകൾ നടക്കും. ഇതിന്റെ ഭാഗമായാണ് കൊടുങ്ങല്ലൂർ അഞ്ചപ്പാലം കെ കെ മേനോൻ റോഡിലെ എക്സ് സർവീസ് ലീഗ് ഭവനിൽ പൂർവ്വ സൈനികർ പതാക ഉയർത്തുകയും യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തുകയും പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തത്. സംഘടനാ പ്രസിഡന്റ് ശശീന്ദ്രൻ ചെറൂളിൽ, സെക്രട്ടറി കെ എസ് ഉണ്ണികൃഷ്ണൻ, രക്ഷാധികാരി കെ സി ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
സംഘടനയുടെ സ്ഥാപക നേതാവ് നായിക് എസ് സെബാസ്റ്റ്യന്റെ ചരമദിനമായ ഏപ്രിൽ 19 സംഘടനയുടെ ഓർമ്മദിനമായി ആചരിക്കാൻ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. 2023 മുതൽ എല്ലാ ഘടകങ്ങളിലും അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ആചരിക്കുന്നു. നമ്മുടെ സംഘടനയുടെ സ്ഥാപക നേതാവ് നായിക് എസ് സെബാസ്റ്റ്യൻ 1907-ൽ കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയിൽ പുറപ്പത്ത് വീട്ടിൽ സേവ്യറിന്റെ മകനായി ജനിച്ചു. തുടർന്ന് കോട്ടയം പുതുപ്പള്ളിക്ക് സമീപം പയ്യപ്പാടിയിൽ മൂലക്കുന്നേൽ എന്ന വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ കുടുംബം താമസം മാറ്റി. 1942 നവംബർ 6-ാം തീയതി ആർമിയിലെ AIC MT ഡ്രൈവറായി സൈന്യ സേവനം തുടങ്ങി. 1965 ജനുവരി 2-ാം തീയതി 22 വർഷത്തെ സൈനിക സേവനത്തിൽ നിന്നും 6566059 number, army number, Naik Sebastian പെൻഷനായി. Pension വന്നതിന് ശേഷം ലോട്ടറി കച്ചവടം ജീവിതോപാധിയായി സ്വീകരിച്ചു. തന്റെ ജോലിക്കിടയിൽ കൂട്ടുകാരായവരും പരിചയക്കാരുമാരുമായ വിമുക്ത സൈനികരെ കണ്ടെത്തുകയും അവരെ സംഘടിപ്പിച്ചുകൊണ്ട് 1965 ഏപ്രിൽ മാസം 25-ാം തീയതി എക്സ് സർവീസ്മെൻ യൂണിയൻ എന്ന വിമുക്ത സൈനിക സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും വിശിഷ്യ വിമുക്ത